ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരാൾക്കുള്ള മറുപടിയായിട്ട് വന്നാ. എന്താണെന്നറിയോ, ഇന്നിപ്പോൾ വീഡിയോയിൽ വന്ന് പറഞ്ഞുണ്ടായിരുന്നു, ഞങ്ങൾ ആ കാര്യം വിട്ടു, ഞങ്ങൾ ഇന്ന് മുതൽ ആ കാര്യം വിട്ടു, ഇനി ഞങ്ങളെ കാര്യം എടുത്ത് വീഡിയോ ചെയ്യരുത്, പറയരുതെന്ന്. നിങ്ങൾക്കൊക്കെ തോന്നുന്ന പോലെ എന്തും വിളിച്ചു പറയാമെന്നാണോ വിചാരിക്കുന്നത്? ഏ എനിക്ക് പ്രതികരിക്കാനോ എൻ്റെ മോൾക്ക് വേണ്ടി പ്രതികരിക്കാനോ എനിക്ക് എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ഒരാളില്ലാത്തത് കൊണ്ടാണോ നിങ്ങളൊക്കെ ഇങ്ങനെ തലേ കയറുന്നത്? ആണോ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ, സത്യത്തിൻ്റെ ഭാഗത്ത് ജനങ്ങളുണ്ടാവും. അത് അന്വേഷിക്കാൻ ഇപ്പം ബന്ധക്കാരോ അല്ലെങ്കിൽ ഭർത്താവോ അങ്ങനെ ഇല്ലാത്ത ആൾക്കാർക്ക് സത്യം ഏത് ഭാഗത്താന്ന് തിരിച്ചറിഞ്ഞിട്ട് ജനങ്ങൾ പ്രതികരിക്കാനുണ്ടാവുമെന്ന് മനസ്സിലായോ? നിങ്ങളങ്ങനെ വിട്ടിട്ട് പോവല്ലേ. ഇന്നലെ മുതൽ പറഞ്ഞു മൂവായിരം എനിക്ക് തന്നു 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 എന്ന് പറയുന്നു. ആ മൂവായിരം നിങ്ങൾക്ക് വേണ്ടേ? അങ്ങനെ അങ്ങ് വിട്ടു പോവല്ലേ.
നോണ നുണ പൊളിയുന്ന
നുണ പൊളിയുന്നാവുമ്പോൾ അങ്ങ് വിട്ടിട്ട് പോവുക എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ട് അങ്ങ് പോവുക, അങ്ങനെ പോവരുത്. എന്താണെന്നറിയോ, നിങ്ങളെ മൂവായിരം എന്ന് പറയുന്ന അത് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയല്ലേ. അത് എനിക്ക് കൊണ്ടു തന്നു എന്നല്ലേ പറഞ്ഞേ. ആ പൈസ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നിന്റെ നിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു എന്നാണ് നീ പറഞ്ഞത്. ആ പൈസ നിനക്ക് വേണ്ടേ? അത് നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പോയാൽ മതി. നീ എനിക്ക് മൂവായിരം തന്നതിൻ്റെ പലിശ ഉൾപ്പെടെ തനുജ തരും. ഞാൻ നീ എനിക്ക് തന്ന പൈസേൻ്റെ എവിഡൻസ് വരെ കാണിച്ചു കഴിയുമ്പം നിനക്ക് അതിൻ്റെ പലിശ ഉൾപ്പെടെ തനുജ തരും. അങ്ങനെ വിട്ടിട്ട് പോവല്ലേ. കള്ളം പൊളിയെന്ന് വിചാരിച്ചോ? കള്ളം പൊളിയെന്ന് വിചാരിച്ചപ്പോഴാണോ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ വന്ന് ചെയ്യുന്നത്? ആണോ? ഇത്രയും കാലം തനുജ ഒന്നും പറയാതെ പറയാതെ പ്രതികരിക്കാതിരുന്നു. പക്ഷേ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങ് പേടിച്ചു പോയോ?
സ്റ്റേഷനിൽ വന്ന് തെളിയിച്ചിട്ട് പോയാൽ മതി.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കും, അവിടെ വന്ന് നീ തെളിവ് സഹിതം കൊണ്ടുവരണം. മനസ്സിലായോ? അങ്ങനെ അങ്ങ് ഓരോരുത്തരുടെ തലേ കയറി എന്തെങ്കിലും വിളിച്ചു പറഞ്ഞങ്ങ് പോവല്ലേ. നിങ്ങൾ നിർത്തിപ്പോയാലും തനുജ അതിനെ നിർത്തി പോകുന്നില്ല. തനുജ നിനക്ക് തരാനുള്ള മൂവായിരം അതിൻ്റെ പലിശയും കൊണ്ട് തനുജ വരും. പക്ഷേ അതിൻ്റെ തെളിവ് സഹിതം സ്റ്റേഷനിൽ എവിടെയാണ് ഞാൻ കൊടുക്കുന്നതെങ്കിൽ അവിടെ കൊണ്ടുവരണം, ഭാര്യയും ഭർത്താവും കൂടെ. മനസ്സിലായോ? നിങ്ങളെ വെച്ച് റീച്ച് കൂട്ടേണ്ട കാര്യമൊന്നും തനുജയ്ക്കില്ല. നിങ്ങളെ വെച്ച് റീച്ച് കൂട്ടേണ്ട കാര്യം എന്തിനാ? നിങ്ങൾ ആരെങ്കിലും അറിയോ? ആർക്കും അറിയില്ല. ഞാൻ എന്നെ വെച്ച് നിങ്ങളല്ലേ റീച്ച് ഉണ്ടാക്കണത്. തനൂജ പൈസ മേടിച്ചു, തനൂജ മൂവായിരം മേടിച്ചു, എന്നെ ഭീഷണിപ്പെടുത്തി, അതിൻ്റെ റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. സ്റ്റേഷനിൽ ഞാൻ കൊണ്ടുവരാം. ഞാൻ തന്നോട് ഫോണിൽ വിളിച്ച് പറഞ്ഞതിൻ്റെ റെക്കോർഡ് ഞാൻ കൊണ്ടുവരാം. തനൂജയെ മോശപ്പെട്ട കാര്യം പറഞ്ഞിട്ടും തനൂജയെ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക വലിച്ചഴച്ച് കൊണ്ടുവന്നിട്ട് നിങ്ങളെ ചാനലിൽ ശ്രദ്ധ പിടിച്ചു മേടിക്കുന്ന നിങ്ങളല്ലേ. സഹായം ഞാൻ ആവശ്യപ്പെട്ടു എന്നോ? നിങ്ങൾ എത്ര പ്രാവശ്യം എന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട് അല്ലേ? ചേച്ചി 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 നിനക്ക് പനി വന്നാൽ ഞാൻ വിളിച്ച് അന്വേഷിച്ചില്ലേ, അതിന് പരാതി. ഞാൻ അങ്ങനെ വിളിച്ച് അന്വേഷിക്കാൻ നിൽക്കുന്ന ഒരാളല്ല. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങളങ്ങ് സ്റ്റോപ്പ് ചെയ്യരുത്.
ആദ്യം എന്നെ സഹായിക്കാനെന്നും പറഞ്ഞ് വീഡിയോ ഉണ്ടാക്കി അല്ലേ? എന്നിട്ട് അത് നിർത്തിയിട്ട് എന്നെ മോശക്കാരിയാക്കി പൈസ മേടിച്ചു, ഞാൻ കള്ളിയാണ്, വസ്ത്രത്തിന് ഒരുപാട് പേരെടുത്ത് ചോദിച്ചു, ഭക്ഷണത്തിന് ചോദിച്ചെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കി. ഇതൊക്കെ ഞാനാണോ ചെയ്യുന്നത്? നിങ്ങളല്ലേ ചെയ്യുന്നത്? റീച്ചിന് വേണ്ടിയിട്ടേ തനൂജ ആരുടെ പേരും വെച്ച് ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങളെല്ലാവരും തനൂജയെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? റീച്ച് ഉണ്ടാക്കിയത് തനൂജയാണോ ഉണ്ടാക്കിയത്? തനൂജ ഏതെങ്കിലും ഒരു വീഡിയോയിൽ വന്ന് ഇന്ന ആൾ ഇത്ര പൈസ മേടിച്ചു എന്നും പറഞ്ഞ് ഇന്ന ആളുടെ പേരും പറഞ്ഞ് തനൂജ ഇട്ടോ? ഇല്ല. നിങ്ങൾ പറഞ്ഞതിന് ശേഷം അതൊരുപാട് കേട്ട് സഹിച്ചിട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് തനൂജ അതിന് മറുപടിയായിട്ട് ഇന്നലെ വന്നത് അല്ലേ? അപ്പോൾ എന്നിട്ട് നിങ്ങൾ നിർത്തി പോകുന്നതോ? അങ്ങനെ പറ്റൂല, അങ്ങനെ പോരുത്. എന്താ അറിയോ, ഞാൻ ഞാൻ പൈസ മേടിച്ചത് നിന്റെ കയ്യിൽ നിന്ന് പൈസ മൂവായിരം രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ നീ മേടിച്ചിട്ട് പോയാൽ മതി, പലിശ ഉൾപ്പെടെ തനുജ തരും. പക്ഷെ അതിൻ്റെ തെളിവും കൊണ്ട് നീ സ്റ്റേഷനിൽ വരണം. ഇനി വിടില്ല കേട്ടോ. ഏ അതിൻ്റെ തെളിവും കൊണ്ട് വന്നേക്കണം. തനൂജയെ എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും തനൂജയുടെ തലയിൽ അങ്ങോട്ട് ഓടിക്കയറാൻ നിൽക്കുമ്പോൾ മറുപടി തനൂജ ഒന്നും പറയുന്നില്ല, എന്തും പറയാം എന്തും പറയാം, ഞാൻ കള്ളിയാണല്ലേ. ആ കള്ളി എന്താണെന്നുള്ളത് നീ സ്റ്റേഷനിൽ വന്ന് തെളിയിക്കണം. നീ നിർത്തണ്ട കേട്ടോ, ഞാൻ പുറകെ വരാം. നീ നിർത്തിപ്പോയാലും തനുജ പുറകെയുണ്ട്. മനസ്സിലായോ? തനുജ ഒന്നിനും ഇറങ്ങി തിരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പം തനുജയ്ക്ക് ഒരു ധൈര്യമുണ്ട്. എന്താണെന്നറിയോ, ഒരുപാട് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഇതിൽ സത്യം ഏതാ കള്ള ഏതാന്നുള്ളത്. അതുകൊണ്ട് തനുജ ഈ സത്യം ഇനി തെളിയിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കും തെളിയിക്കണം. എന്ന് വെച്ചാൽ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് അത് തെളിയിച്ചു കൊടുക്കേണ്ട ഒരു കടമയുണ്ട്. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, എന്നെ എൻ്റെ ദേവുവിനെ വെച്ച് ഇനി ഏതെങ്കിലും വീഡിയോയിൽ എന്നെ എൻ്റെ ദേവുവിൻ്റെ പേരും പറഞ്ഞ് വീഡിയോ ചെയ്താൽ, ഇപ്പം തനുജ ഒരുപാട് മാറി മാറി നിന്നിട്ടില്ലേ, ആ തനുജ അല്ല. തനുജ ഇനി എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ ദേവൂട്ടിയും കൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെ വീട്ടിലും തനുജ വരും. ഏ അതുകൊണ്ട് ഇനി തനുജയും ദേവൂട്ടിയും പറഞ്ഞിട്ടുള്ള വീഡിയോ അങ്ങ് നിർത്ത്, ദൈവത്തെ ഓർത്ത് നിർത്ത്. പിന്നെ പൈസ പൈസ അതിൻ്റെ കാര്യം തനുജ വിടില്ല. ആ പൈസ നിങ്ങൾക്ക് രണ്ടുപേർക്കും തനുജ തരും. ഒരാൾക്ക് അയ്യായിരം, ഒരാൾക്ക് മൂവായിരം. അപ്പോൾ രണ്ടുപേർക്കും തനുജ പൈസ തിരിച്ചു തരണ്ടേ? അത് തനുജ തന്നിട്ടേ തനുജ പോവുള്ളൂ. ഒരാൾക്ക് അയ്യായിരം, ഒരാൾക്ക് മൂവായിരം. ആ രണ്ടുപേർക്കും തരാനുള്ള തെളിവ് കൊണ്ടുവരണം. അല്ലാതെ വെറുതെ എന്തെങ്കിലും മറ്റുള്ളവരെ വാക്കും കേട്ടിട്ട് തനുജ മറ്റുള്ളവരെ വാക്കും കേട്ടിട്ട് തനുജയുടെ തലയിൽ അങ്ങ് അടിച്ചേൽപ്പിക്കാന്നുള്ളത് വിചാരിച്ച് മാ ഇനി തനുജ മാറിയില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയാണ്, എനിക്ക് ഞാൻ പൈസ മേടിച്ചതിൻ്റെ തെളിവ് തന്നേ പറ്റുള്ളൂ നിങ്ങൾ രണ്ടുപേരും. ഏ അതുകൊണ്ട് നിങ്ങൾ വിട്ടിട്ട് പോകണ്ട. നിങ്ങൾ വിട്ടു പോയാലും തനുജ പുറകെയുണ്ട്. മനസ്സിലായോ?
ഇത്രയും കാലം നിങ്ങൾ ഓരോന്ന് പറഞ്ഞതും തനുജ കേട്ട് മിണ്ടാതെ നിന്നു. പക്ഷേ എനിക്ക് ഇനി ഇനി ഞാനങ്ങനെ മിണ്ടാതെ നിൽക്കില്ല. എനിക്കൊരു മോളുള്ള, നിങ്ങൾക്ക് പൊടിക്കുഞ്ഞല്ലേ, എൻ്റെ മോൾക്ക് പത്ത് വയസ്സേ ഉള്ളൂ. ആ പത്ത് വയസ്സായ കുഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ അതിനും ഒരു കുറേ നാണക്കേടും മാനക്കേടും ഉണ്ട്. അതുകൊണ്ട് ഈ പൈസ നിങ്ങൾ വാങ്ങിയിട്ട് പോയാൽ മതി. ഇതിൻ്റെ തെളിവ് സഹിതം കൊണ്ട് സ്റ്റേഷനിൽ വരണം. ഞാൻ എവിടെയാണ് പരാതി കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ വരണം. നിങ്ങൾ തെളിവ് സഹിതം രണ്ട് പേരും കൊണ്ട് വരണം. ആ പൈസയും അതിൻ്റെ പലിശയും കൂടെ തനുജ തരും. തെളിവ് കൊണ്ടുവരണേ, അല്ലാതെ വരരുത് കേട്ടോ. കേട്ടോ. ഏ എനിക്ക് തിരിച്ചു കൊടുക്കാം. എന്നെ നാണം കെടുത്തിയനും മാനം കെടുത്തിയനും എനിക്ക് തിരിച്ച് കേസ് കൊടുക്കാം. അതിന് നിങ്ങൾ ഇങ്ങോട്ട് പൈസ കെട്ടി വെക്കേണ്ടി വരും. മനസ്സിലായോ?
അപകീർത്തിപ്പെടുത്തിയതിന് കേസ് കൊടുക്കുമെന്ന് പറ.
അപകീർത്തിപ്പെടുത്തിയതിന് ഞാൻ കേസ് കൊടുക്കും. ഏ ഒരു ഭർത്താവിനെയും കൊണ്ട് വെച്ചിട്ട് ഇപ്പം വീഡിയോ വന്നങ്ങ് എന്തും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ ഞാൻ നിങ്ങൾ നിർത്തി പോവാന്നും പറഞ്ഞിട്ട് എനിക്ക് എന്തോ ഒരു ഔദാര്യം തന്ന പോലെ. അത് വേണ്ട. ആ ഔദാര്യം എനിക്ക് വേണ്ട. ചെയ്യാത്ത ഒരാളുടെ തലയിലേക്ക് കുറ്റം അടിച്ചേൽപ്പിക്കുന്നത് അത് വേണ്ട. പക്ഷേ നിങ്ങളത് തെളിയിക്കണം. നിങ്ങൾ തെളിയിക്കാതെ പുറ പോവുകയാണെങ്കിൽ തനുജ വരും അതിൻ്റെ പുറകെ കേട്ടോ.
അപകീർത്തി.